A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിലെ കാർണിവൽ നഗറിൽ ഇക്കുറിയും മികച്ച കലക്ഷൻ. നിലമ്പൂർ സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നിലമ്പൂരിൽ കാർണിവൽ നടന്നു വരുന്നത്.
മുതിർന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള റൈഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയാറിന് കാർണിവലിന് സമാപനമാകും. കാർണിവൽ നഗരിയിലെ മരണക്കിണറുകളിലെ സാഹസിക രംഗങ്ങൾ പതിനായിരങ്ങളാണ് ഇക്കുറി കണ്ടത്. മൂന്ന് ബൈക്കുകൾ, മൂന്ന് കാറുകൾ എന്നിവയുടെ അതിസാഹസിക രംഗങ്ങളാണ് മരണക്കിണറിലേക്ക് കൂടുതൽ ആളുകൾ എത്താൻ കാരണം. പുതിയ ഇനമായി എത്തിയ ബ്രേക്ക് ഡാൻസിനും മികച്ച കളക്ഷനാണ് ലഭിച്ചത്. യന്ത്ര ഊഞ്ഞാലും ഹൗസ്ഫുൾ ആയിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ കാർണിവൽ നഗരിയിലേക്ക് എത്തുന്നവർ റൈഡുകൾ കണ്ടും കയറിയും ആസ്വദിച്ച് തന്നെയാണ് മടങ്ങുന്നത്. കാർണിവൽ കാഴ്ചകൾ കാണാൻ ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. ഇന്ന് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിലുള്ള കുട്ടികൾക്കും മമ്പാടുള്ള ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സൗജന്യ പ്രദർശനമുണ്ടാകും. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ ഒരു ഭാഗവും സംഘാടകർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ചെലവഴിക്കുന്നത്. നിലമ്പൂരിലെ കലാ ആസ്വാദകർക്ക് കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കാർണിവൽ കാഴ്ചകൾ ഒരുക്കുന്നത് നിലമ്പൂരിലെ സംയുക്ത ടാക്സി തൊഴിലാളികളാണ്. കുറഞ്ഞ നിരക്കിൽ കാർണിവൽ കാണാനും ആസ്വദിക്കാനുമാണ് ഇവർ അവസരം ഒരുക്കി നൽകുന്നത്.
പാട്ടുത്സവ കമ്മിറ്റിന്റെയും നഗരസഭന്റെയും സ്റ്റേജ് പ്രോഗ്രാമുകൾ രണ്ടു ദിവസം മുന്നേ സമാപിച്ചു. ടാക്സി ഡ്രൈവേഴ്സ് നടത്തുന്ന കാർണിവൽ അമ്യൂസ്മെന്റ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി വരെ ഈ ഫുൾ റൈഡുകളും എല്ലാ കച്ചവട സ്ഥാപനങ്ങളും നമ്മളിതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച എല്ലാ പരിപാടികളും അവസാനിക്കും. ഇരുപത്തി ആറാം തീയതി വരെ റൈഡുകളുള്ളൂ, എല്ലാ റൈഡുകളും.
A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.